ഹായ്, ആഷിഖാണ്, റീഗൽ ജ്വല്ലേഴ്സിന്റെ കോഴിക്കോട് ഷോപ്പിൽ നിന്നാണ്. അപ്പൊ ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് 15 പവനിൽ വരുന്ന അടിപൊളി സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. ഇതാ നോക്കിക്കേ, ഇതാണ് നമ്മൾ ഇന്ന് കാണിക്കുന്ന വെറും 15 പവനിൽ വരുന്ന സൂപ്പർ സെറ്റ് കാണിക്കുന്നത് കേട്ടോ. എനിക്ക് ഏറ്റവും അധികം റിക്വസ്റ്റ് വരുന്ന വീഡിയോ ആണ് ഈ 15 പവന്റെ സെറ്റ് കാണിക്കുമോ കാണിക്കുമോ എന്നുള്ളത് കേട്ടോ. അപ്പൊ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് ഫസ്റ്റത്തെ മാലയുടെ വെയിറ്റ് കണ്ടോ നിങ്ങൾ, വെറും 12 ഗ്രാമാണ്. 1.5 പവനിലാണ് ഈ സ്ക്വയർ വർക്കിൽ ഈ ഒരു മാല വരുന്നത് കേട്ടോ. വെറും 1.5 പവനാണ്. ഈ കാണുന്ന 3 ലെയർ വരുന്ന മാലയുടെ വെയിറ്റ് എത്രയാണെന്ന് അറിയോ? വെറും 20 ഗ്രാമും 680 മില്ലിയും. വെറും 2.5 പവന്റെ മാലയാണിത്. ഏറ്റവും വലിയ മാല വരുന്നത് 4 പവന്റെ കൊൽക്കത്ത വർക്ക് നല്ല കാഴ്ചയുള്ള ഒരു മാല കൂടി വരുന്നുണ്ട് കേട്ടോ. ഇനി കമ്മൽ നോക്കുകയാണെങ്കിൽ ഇതാ കമ്മൽ ഒന്ന് കാണിച്ചു കൊടുക്കണേ. കമ്മൽ വരുന്നത് അരപ്പവൻ തൂക്കത്തിൽ 4 ഗ്രാമും 800 മില്ലിയും കറക്റ്റ് വെയിറ്റ് കേട്ടോ. അരപ്പവൻ തൂക്കത്തിൽ വരുന്ന ഒരു അടിപൊളിയായിട്ടുള്ള സിമ്പിൾ കമ്മൽ വരുന്നുണ്ട്. കൂടാതെ 12 ഗ്രാമിൽ, അതായത് 1.5 പവൻ തൂക്കത്തിൽ വരുന്ന ഡെയിലി വെയർ യൂസ് ആക്കാൻ പറ്റുന്ന നല്ല ഉർവശി മോഡൽ ഒരു പാസരം വരുന്നുണ്ട്. കൂടാതെ 2 ഗ്രാമിൽ, അതായത് കാൽ പവനിൽ വരുന്ന ഒരു ഡെയിലി വെയർ യൂസ് ആക്കാൻ പറ്റുന്ന ഒരു റിങ് വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഉണ്ട്, അടിപൊളിയല്ലേ? ഇനി ബാംഗിൾസ് ഒക്കെ നോക്കുകയാണെങ്കിൽ മൊത്തം വരുന്നത് 1 2 3 4 5 ബാംഗിൾസ് മൊത്തം വരുന്നത് കേട്ടോ. ഈ കാണുന്ന വീതി കൂടിയ വള കണ്ടോ നിങ്ങൾ? ഇത് വെറും 1 പവന്റെ വളയാണ്. ഇത് കുറച്ച് വീതി കുറഞ്ഞ ഈ ഒരു മോഡൽ കണ്ടോ, ഇത് മുക്കാൽ പവനാണ്. പിന്നെ 1.25 പവനിൽ വരുന്ന ഒരു ബോംബെ വർക്കിൽ വരുന്ന ബാങ്കിളും കൂടി വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല മോഡൽസ് ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു 15 പവനിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി സെറ്റാണ് കാണിച്ചിട്ടുള്ളൂ. മൊത്തം തൂക്കം വരുന്നത് 15 പവനിൽ നമുക്ക് നല്ല സൂപ്പറായിട്ട് വരുന്ന സെറ്റാണ്. അപ്പൊ നമ്മുടെ ബ്രാഞ്ചൊക്കെ വരുന്ന നോക്കുകയാണെങ്കിൽ കോഴിക്കോട്, എടപ്പാള്, എറണാകുളം, ട്രിവാൻഡ്രം, തൃശ്ശൂരൊക്കെയാണ് കേട്ടോ. നമ്മുടെ എല്ലാ ഷോപ്പിലെ ഐറ്റംസ് ഒക്കെ അവൈലബിൾ ആയിരിക്കും. കൂടാതെ നമുക്ക് അഡ്വാൻസ് ബുക്കിംഗ് അവൈലബിൾ ആണ് കേട്ടോ. അഡ്വാൻസ് ചെയ്ത് ബുക്ക് ചെയ്ത് വെച്ച് ഗുണം എന്താണെന്ന് വെച്ചാൽ വില എത്ര കൂടി കഴിഞ്ഞാലും നമ്മൾ ബുക്ക് ചെയ്ത വിലയ്ക്കും ഇനി എടുക്കുന്ന സമയത്ത് അങ്ങനെ വില കുറഞ്ഞു കഴിഞ്ഞാൽ കുറഞ്ഞ വിലയ്ക്ക് നമുക്ക് ഐറ്റം പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Bye bye.